Hey all, world of അദർവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം വളരെ ട്രെൻഡിങ് ആയ കൊറിയൻ ബണ്ണാണ് ഞാനിന്ന് ചെയ്ത് നോക്കാൻ പോകുന്നത്. കുറേ ആയി അത് ഇറങ്ങിയിട്ട്, ഞാനിപ്പോഴാണ് അത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് ബണ്ണാണ് എടുത്തിരിക്കുന്നത്. ഏത് ബണ്ണ് വേണമെങ്കിലും യൂസ് ചെയ്യാമേ. അപ്പം നമുക്ക് ഫസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനിങ്ങനെ നമുക്ക് എന്ന് വെച്ചാൽ കട്ട് ചെയ്യണം. അടിവശം വരെ കട്ട് ചെയ്യരുത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഫില്ലിങ് നിറയ്ക്കണമല്ലോ. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാമേ. ഞാനാണെങ്കിൽ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. തേണ ഇങ്ങനെ അടിവശം തീർത്ത് കട്ട് ചെയ്യല്ലേ, പല ഷേപ്പിൽ കട്ട് ചെയ്യാം. പക്ഷെ ഇത് ഒരു നല്ല സോഫ്റ്റ് ബന്നാ, അതുകൊണ്ട് നമുക്ക് ഇത്ര റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം രണ്ട് മൂന്ന് നമുക്ക് ഒരുപോലെ തന്നെ കട്ട് ചെയ്യാം. ദേ ഇപ്പം തന്നെ ഇത് കണ്ടോ, ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണ്ടേ. ഇവിടെ ഇത്രയും നമുക്ക് ഫില്ലിങ് നിറയ്ക്കാനെ കൊണ്ടാണേ. അങ്ങനെ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് എടുക്കുവാണ്. ആദ്യം നമ്മൾ ആ കട്ട് ചെയ്ത ബണ്ണെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കറക്റ്റ് അളവൊന്നും അറിയത്തില്ല, ഞാനൊരു ഏകദേശ ഇതിലാണ് എടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഞാൻ ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് അല്പം പാലാണേ. ആ പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് മിക്സ് ചെയ്യാം. അത് ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ പാലേ എടുത്തിട്ടുള്ളേ. അപ്പം നമുക്ക് അത് നല്ലപോലെ മിക്സ് ചെയ്യാം. അത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബണ്ണിനകത്തോട്ട് അത് നമുക്ക് ഫില്ല് ചെയ്യണം. എൻ്റെ കയ്യിൽ പൈപ്പ് ബാഗൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്പൂൺ വെച്ച് തന്നെ അത് ഫില്ല് ചെയ്തു. അതിൽ മൂന്നിലും ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിനി അടുത്തത് വേണ്ടത് ഇതിനകത്ത് നമുക്ക് ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബട്ടറും പിന്നെ മല്ലിയിലയും പിന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ വെച്ചിട്ട് ഒരു ഇതൂടെ റെഡിയാക്കി എടുക്കണം. അപ്പൊ ബട്ടർ മെൽറ്റ് ആയിട്ടില്ലായിരുന്നു. ഞാനത് കട്ട് ചെയ്തിട്ട് ഒരല്പം ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിന്റെ മുകളിൽ വെച്ചിട്ട് ബട്ടറൊക്കെ ഞാൻ മെൽറ്റ് ചെയ്തെടുത്തത്. അപ്പം ഞാൻ ദാണ്ട ഇത്രയും അളവിനാണ് ബട്ടർ കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തെടുക്കാം. നല്ല പോലെ അത്യാവശ്യം നല്ല പോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതെ, ഞാൻ മല്ലിയില നല്ലപോലെ കട്ട് ചെയ്യാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി നമുക്കൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. അപ്പൊ ആ ഒരു വെളുത്തുള്ളിയുടെയും പിന്നെ ഈ മല്ലിയിലയുടെയും ബട്ടറിന്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നല്ല നല്ല ഒരു ഇതാണ് കേട്ടോ. ഞാനിതെന്ന് വെച്ചാൽ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ ബട്ടർ മെൽറ്റ് ആയിട്ടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇളക്കുമ്പോൾ അത് ശരിയായില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിന് മുകളിൽ കൊണ്ടുവച്ചിട്ട് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ.
ദേ നല്ലപോലെ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബണ്ണെടുത്തിട്ട് അതിനകത്ത് ഒന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് ദേ നന്നായിട്ട് ഞാനത് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മോസറല്ല ചീസ് ആട്ടോ ചേർക്കേണ്ടത്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്ത വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഞാൻ എന്തായാലും മോസറല്ല ചീസ് ചേർത്തിട്ടുണ്ട്. മൂന്നിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മോസറല്ല ചീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. നമുക്ക് മൈക്രോവേവ് ഓവനിലോ എയർ ഫ്രയറിലോ പാനിലോ വെക്കാം. അപ്പൊ എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മൈക്രോവേവ് ഓവനിൽ എനിക്കൊന്ന് വൺ എയ്റ്റി ഡിഗ്രിയിലാന്ന് തോന്നുന്നു ചൂടാക്കി എടുക്കേണ്ടത്. എയർ ഫ്രയറിലെ കാര്യം എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ദേ ഒരു പാനിൽ വെച്ചിട്ട് അതിന്റെ പുറത്ത് നമ്മുടെ ബാക്കി വന്ന മറ്റേ ബട്ടറും പിന്നെ മല്ലിയിലയും എല്ലാം കൂടെ വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് കൂടെ ഞാൻ അതിന്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കുവാണേ. അപ്പൊ നമ്മളിതേ അത് നല്ലപോലെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ലാസ്റ്റ് ഇതേ നമ്മുടെ ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുന്നത്, നല്ല മണമായിരുന്നു കേട്ടോ. ആ ഒരു ഗാർലിക്കിന്റെയും പിന്നെ ആ ഒരു ചീസിന്റെയും എല്ലാം കൂടെ ആയപ്പോ നല്ല അടിപൊളി മണം തരുന്ന തുറക്കുമ്പോൾ തന്നെ അതൊക്കെ നല്ല അങ്ങ് ക്രീമായിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കുക.
കഴിച്ച് കഴിക്കുന്നതിന് മുന്നേ ഉണ്ടല്ലേ.
സൂപ്പർ.